ഏകദേശം ഒരു 3-4 വർഷത്തോളം ആയെന്ന് തോന്നുന്നു അല്ലേ? 2 വർഷത്തോളമായി.
രണ്ടര വർഷം, 2 വർഷം 3 മാസത്തോളമായി ഈ ഒരു വിധിക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
ഓക്കെ, വിധി അപ്പം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി വന്നിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ട്രാൻസ് വുമൺസിന്റെ കുട്ടികളുടെ പേരന്റിന്റെ സ്ഥാനത്ത് ട്രാൻസ് മാതാപിതാക്കൾ എന്ന് എഴുതാൻ പറ്റും എന്നുള്ളത്.
അല്ല, അതായത് പേരൻസ്, അപ്പം സാധാരണ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റിൽ അച്ഛൻ, അമ്മ എന്ന് പറഞ്ഞിട്ടാണ് പേരുണ്ടാവുക.
ആ.
ഇത് ഇപ്പം ഞങ്ങളുടേത് ആദ്യം അങ്ങനെയായിരുന്നു. ഞങ്ങൾക്ക് അപ്രൂവ് ആക്കിയ ബർത്ത് സർട്ടിഫിക്കറ്റിനകത്ത് അമ്മ എന്നുള്ള സ്ഥാനത്ത് ഡെലിവറി ചെയ്ത സഹദിൻ്റെ പേരും ഫാദറിൻ്റെ സ്ഥാനത്ത് എൻ്റെ പേരുമായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം. ഉം. ഉം.
അത് ഞങ്ങൾക്ക് കൈപ്പറ്റാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണമാണ് ഞങ്ങൾ ഇങ്ങനൊരു നിയമ പോരാട്ടത്തിലോട്ട് പോയത്.
ആ.
അപ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റിനകത്ത് ഇപ്പം പാരൻസ് എന്നുള്ള രീതിയിലാക്കി.
ആ.
അതായത് ആദ്യത്തെ ഇതിൽ മദറിൻ്റെ സ്ഥാനത്ത് അവൻ്റെ പേര് കൊടുത്തിട്ട് ബ്രാക്കറ്റിനകത്ത് ട്രാൻസ്ജെൻഡർ എന്നും, അതുപോലെ തന്നെ ഫാദറിൻ്റെ സ്ഥാനത്ത് എൻ്റെ പേര് കൊടുത്തിട്ട് ബ്രാക്കറ്റിനകത്ത് ട്രാൻസ്ജെൻഡർ എന്നുള്ള രീതിയിലായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം. ആ.
ഇപ്പം അത് നേരെ തിരിഞ്ഞു. അങ്ങനെ ഒരു മെൻഷൻ്റെ ആവശ്യമില്ല, മറിച്ച് പാരന്റ് എന്നുള്ള ഒരു പേര് വെച്ചിട്ട് ഞങ്ങളുടെ പേര് കൊടുക്കാൻ.
ഉം. പേരൻസ് എന്ന് മാത്രം മതി എന്നുള്ളതാണ്.